ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ സംഘർഷം. S F I U D S F പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. സംഘർഷത്തിനിടെ പോലീസ് ലാത്തിവീശി. കെ എസ് യു കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ജവാദിന് പരിക്കേറ്റു. വോട്ടറായ കൗൺസിലറുടെ തിരിച്ചറിയൽ കാർഡ് തട്ടിയെടുക്കാൻ ശ്രമിച്ചുവെന്നാണ് യു ഡി എസ് എഫിന്റെ ആരോപണം. ഇതിനെ തുടർന്നാണ് ഇരുവിഭാഗം പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായത്. തുടർന്ന് കണ്ണൂർ എ സി പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം ബലപ്രയോഗത്തിലൂടെ പ്രവർത്തകരെ മാറ്റി. ഇതേ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് പുനരാരംഭിച്ചത്. പോളിംഗ് സമയത്ത് ഇരുപക്ഷവും ചേരിതിരിഞ്ഞ് മുദ്രാവാക്യങ്ങൾ വിളിച്ചത് സംഘർഷത്തിന് ഇടയാക്കിയെങ്കിലും പോളിംഗ് നടന്ന ചെറുശ്ശേരി ഓഡിറ്റോറിയത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.